ഞാൻ ജീവിക്കാൻ കഴിയില്ല. ഇവിടെ നാടില്ല, വീടില്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഞങ്ങൾ ഫാക്ടറി അത് പോയി. ഇവിടെ തോട്ട മേഖലയല്ലേ, ഞങ്ങളെങ്ങനെ ജീവിക്കും?
കൃഷിക്കാരെ മുഴുവൻ ജോലിക്കാർ, പക്ഷെ അതെല്ലാം പോയി. ബിസിനസ് എല്ലാവർക്കും, എല്ലാം കൃഷിക്കാരാണ്. ഇപ്പോൾ അഞ്ച് മൂന്ന് രണ്ട് നാല് ഏക്കറുള്ളവരാണ്, എല്ലാം നശിച്ചു.
അവിടെ നിന്നൊരു പേര് നമുക്ക് വെളിച്ചൊന്നുമില്ലല്ലോ, ആരെയും കാണുക എന്താ നോക്കുന്നുണ്ട്, എന്താ പറയാ, കരിങ്കല്ല് വന്ന് വീണാണ് പട്ടപ്പട്ടാന്ന് അടിക്കുന്നത്, തരിക്കാണ് ഭൂമിയെ തരിച്ചു.
ഇനി എങ്ങനെ ഇവിടെ ജീവിക്കും സാറേ? ഇനിയും ഇതുപോലെ സംഭവിച്ചാൽ നമ്മളും തീരും. ദുരന്ത ഭൂമിയായ ചൂരൽമലയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പ്രതികരണമാണിത്. മൂന്ന് ദിവസം തുടർച്ചയായി പെയ്ത മഴ ചൂരൽമലയെയും മുണ്ടക്കൈയെയും മൂടിയപ്പോൾ മഹാദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണിവർ. ഇവരെ പോലെ ബന്ധുക്കളും വീടും കൃഷിയും അങ്ങനെ പ്രിയപ്പെട്ട പലതും നഷ്ടമായവർ ഇവിടെ ഏറെയാണ്. ജീവനൊഴികെ ബാക്കിയെല്ലാം മണ്ണെടുത്തു.
ഞാൻ ജീവിക്കാൻ കഴിയില്ല. ഇവിടെ നാടില്ല, വീടില്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ട് ഞങ്ങൾ ഫാക്ടറിൻ്റെ അത് പോയി. ഇവിടെ തോട്ട മേഖലയല്ലേ, ഞങ്ങളെങ്ങനെ ജീവിക്കും? ജീവിക്കാൻ മാർഗ്ഗമില്ല. ഇനി പോയത് പോയി. ഇനി ഇവിടെ ഈ നാട് കൊണ്ട് ഞങ്ങൾക്ക് രക്ഷയില്ല. പത്ത് മുന്നൂറ് മുന്നൂറ് ആൾ ബോഡിപ്പോൾ കിട്ടി. ഇനി അതിൻ്റെ ഡബിൾ ഇതിൻ്റെ അടിയിൽ കിടക്കുകയാണ്. ഇത്രയും ജനങ്ങളെ ഇത് എസ്റ്റേറ്റ് തൊഴിലാളികളും ഇവിടെയുള്ള ആൾക്കാരുമായിരുന്നു. അവരെ ജീവിതമാർഗ്ഗം ചെയ്യുന്ന കടകളിലൊക്കെ പോയില്ലേ. ജീവിക്കുന്നവർക്ക് ഇനി ഇവിടെ ജീവിക്കാൻ ഇനി അടുത്ത പൊട്ടതാ അതിൻ്റെ അപ്പുറത്തൊരു വെളിച്ച കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അതും പൊട്ടിയാൽ ഇവിടെ ഈ പ്രദേശമല്ലേ, വെള്ളർമല വില്ലേജില്ല.
കൃഷി നശിച്ചു, വീട് നശിച്ചു, എല്ലാം ഇങ്ങനെ നശിക്കുക. വരുമാനങ്ങളില്ലല്ലോ, മൊത്തം തോട്ടം മേഖലയാണ്. എല്ലാ പണിക്കും ജോലിക്കാരും പണിക്കാരും തോട്ടം മേഖലയായി പോയില്ലേ. ഇവിടെ പ്രൈവറ്റ് ജീവിക്കാൻ പാടാ, ഇനിയും ജീവിക്കാൻ പാടാ. ഈ ചൂരൽമലയ്ക്ക് പോലെ ജീവിക്കാൻ പാടാ, അതുപോലെ നശിച്ചു പോയി മുഴുവൻ.
രാവിലെ തെരച്ചിൽ ആരംഭിക്കുന്നത് മുതൽ വൈകിട്ട് അവസാനിക്കുന്നതുവരെ നാട്ടുകാർ രക്ഷാപ്രവർത്തകർക്കൊപ്പമുണ്ടാകും. ലക്ഷ്യമൊന്നു മാത്രം, ചെളിക്കൂനകൾക്കിടയിൽപ്പെട്ട പ്രിയപ്പെട്ടവരെ കണ്ടെത്തണം.
ഈ ഭാഗത്തുള്ള പത്ത് മുന്നൂറ് വീടോളം ഉണ്ട്, ഇരുന്നൂറ് വീടോളം പോയിക്കണേ. ഇനിയുള്ളത് അവിടെ ഇവിടെ ആയിട്ട് ഒരു നൂറ് വീടുണ്ടാവും. ബാക്കി എല്ലാ വീടും പോയി.
ഞങ്ങളിവിടെ ഉണ്ട് ചൂരൽമല. ഞങ്ങൾ ഒന്നരക്ക് ഇവിടെ എത്തി. അവിടെ നിന്നൊരു പേര് നമുക്ക് വെളിച്ചൊന്നുമില്ലല്ലോ, ആരെയും കാണുക എന്താ നോക്കുമ്പോണ്ട് എന്താ പറയാ, കരിങ്കല്ല് വന്ന് വീണാണ് സൗണ്ടില്ലേ, പട്ടപ്പട്ടാന്ന് അടിക്കുന്നത്, തരിക്കുകയാണ് ഭൂമിയെ തരിച്ചു പോയി. ഭൂമി ചലനം എന്നാ പറയുന്നത്, ഉരുള് പൊട്ടലല്ല പറയുന്നത്.
ദുരന്തത്തെക്കുറിച്ചോർക്കുമ്പോൾ ആറു നാളുകൾക്കിപ്പുറവും ഇവർക്ക് ഞെട്ടൽ മാറിയിട്ടില്ല. കുലം കുത്തി ഒഴുകിയെത്തിയ കല്ലിനും മണ്ണിനുമിടയിൽ നിന്ന് പലരെയും രക്ഷിച്ചവർ, ഒരു കൈ അകലത്തിൽ പ്രിയപ്പെട്ടവർ ഒലിച്ചു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നവർ, അവരെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ഇവരുടെ കരച്ചിലാണ് ദുരന്തഭൂമിയിൽ അലയടിക്കുന്നത്. ഇനി എന്ത് എന്ന ചോദ്യം മാത്രം ബാക്കി. E T V Bharat, Wayanad.